ഞാൻ കൃഷി ചെയ്തുണ്ടാക്കുന്ന പച്ചക്കറികൾ കൊണ്ടുള്ള പാചകം അതെനിക്ക് ഭയങ്കര ഒരു ഇതാണ്, ഇൻസ്പിറേഷനാണ്. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. കടയിൽ നിന്നും വാങ്ങിക്കുന്ന സാധനങ്ങൾ ചേർത്ത് ഞാൻ പച്ചക്കറികൾ കൊണ്ട് ഒരു പാചകങ്ങളും ഉണ്ടാക്കാറില്ല. ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് പറിക്കുന്ന സാധനങ്ങൾ ഞാനങ്ങനെ പല റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഇത് നേരത്തെ ഇത് ഇവിടെ ഒരു ചേന നിന്നിരുന്നതാണ് വലുത്. അത് പറിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ എന്തോ പൊടിയൊക്കെ വീണ് മുളച്ചതാണിത്. ഇതുകൊണ്ട് തോരനുണ്ടാക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാനിവിടെ സ്ഥലത്തുണ്ടായില്ല, ഇത് മൂത്തുപോയി. അപ്പോൾ അതേ അടുത്ത തോരനും റെഡിയായിട്ടുണ്ട്. ഇവനെ പിടിച്ച് ഒരു തോരൻ വയ്ക്കണം, അതാണ് അടുത്ത പരിപാടി. ഇതിൻ്റെ തണ്ട് മാത്രമല്ല കേട്ടോ, ഇലയും തോരൻ വയ്ക്കാം. ഞാനിപ്പോൾ തണ്ടാണ് എടുക്കുന്നത്. ഇതൊരു 3 പീസായിട്ടങ്ങ് മുറിക്കാം. ഒരു 10-18 വർഷം കോട്ടയത്ത് വാടക വീട്ടിൽ ഞങ്ങളൊരു 3-4 പേര് താമസിച്ചു. അന്നാണ് ഈ വക പരിപാടികളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. ഇതൊന്ന് കഴുകിയെടുക്കാം. അന്ന് യൂട്യൂബൊന്നുമില്ല. അന്ന് നമ്മൾ പാചകം ചെയ്യുന്നത് പുസ്തകം നോക്കി പഠിച്ചാണ് ചെയ്യുന്നത്. വലിയ റേഡിയോയിലൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. ഇങ്ങനെ ഇതിൻ്റെ തൊലി ചീകിയെടുത്ത് കളയണം. ചേന ചൊറിയും, അപ്പോൾ ചേനത്തണ്ടും ചൊറിയില്ലേ? പക്ഷേ ചേനത്തണ്ട് അങ്ങനെ ചൊറിയാറില്ല. ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടിയാൽ മതി. ഞാൻ പുരട്ടിയിട്ടുണ്ട്. ഞാനിത് ഉണ്ടാക്കിയിട്ട് കുറച്ച് നാളായതാണ്. അതുകൊണ്ടിപ്പോൾ ഞാൻ ഇത് ചൊറിയുമോയെന്നും എനിക്ക് അറിയില്ല. അതുകൊണ്ട് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ പുരട്ടിയിട്ടുണ്ട് കയ്യിൽ. ഇതിങ്ങനെ അരിഞ്ഞിട്ട് കഴുകരുത്, അതിനു മുമ്പാണ് കഴുകിയത്. പഴയ കാലത്ത് ആൾക്കാർ, അതായത് എൻ്റെ അമ്മമ്മയൊക്കെ പാടുന്ന കേട്ടിട്ടുണ്ട് ഓണക്കാലത്ത്. ഓണമൊക്കെ ആകുമ്പോൾ പാടുന്നൊരു പാട്ടാണ് ചേനത്തണ്ടും ചെറുപയറും കായത്തൊണ്ടും ഉപ്പേരി എന്നും ഇങ്ങനെ പറഞ്ഞിങ്ങനെ അവർ പാട്ട് പാടും. രസമാണ്, പഴയ നാടൻ പാട്ടല്ലേ. അപ്പോൾ അന്നേ മുതൽ എനിക്ക് ഇതിനോട് താല്പര്യമുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഇത് കൊത്തുക, കണ്ടോ, ഇങ്ങനെ കൊത്തുക, ഇങ്ങനെ കുറച്ച് ഇങ്ങനെ കൊത്തിയിട്ട് കൈ മുറിയാതെ കൊത്തണം. ഇപ്പം വിലങ്ങനെയും കൊത്തണം ഇങ്ങനെ. എന്നിട്ട് നമ്മൾ മുറിക്കണം. അപ്പോൾ ചെറിയ പൊടി പൊടിയായിട്ട് മുറിഞ്ഞ് കിട്ടും. വേണ്ട, ഇതിങ്ങനെ മുറിഞ്ഞ് കിട്ടും. അപ്പം അങ്ങനെ അല്ലെങ്കിൽ ഇതിങ്ങനെ അരിഞ്ഞിട്ട് ഇങ്ങനെ നീളത്തിൽ വെട്ടിയിട്ട് മുറിച്ചെടുക്കാം. ഇതും എളുപ്പമുള്ള പരിപാടിയാണ്. കണ്ടോ? അപ്പോൾ നമുക്ക് ഇത്ര ചെറുതായിട്ട് എടുക്കാമോ അത്രയും നല്ലതാണിത്.
ഈ ആധുനിക ലോകത്തൊക്കെ ചേനത്തണ്ടൊക്കെ തോരൻ വെക്കുക, പുതിയ പുതിയ ഭക്ഷണ സാധനങ്ങളൊക്കെ മാർക്കറ്റിൽ സുലഭമായിട്ട് കിട്ടുമ്പോൾ ആരെങ്കിലും ഈ ചേനത്തണ്ടൊക്കെ തോരൻ വയ്ക്കുമോ? അങ്ങനെ പറയുന്നവരുണ്ട്. അങ്ങനെ പറയുന്നവരൊക്കെ കുറേ കഴിയുമ്പോൾ ആശുപത്രിയിലൊക്കെ പോയി താമസിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്നോട് ഒരാൾ ചോദിച്ചു, കൃഷിയൊക്കെ നിർത്തിയിട്ടിപ്പോൾ പാചകത്തിലേക്ക് പോയി എന്ന്. അവർ തമാശയ്ക്ക് ചോദിച്ചതാണ്, എന്നെ അറിയുന്ന ആളാണ്. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഉണ്ടാക്കി കൃഷി ചെയ്യുന്ന എടുക്കുന്ന സാധനങ്ങൾ മാത്രമാണ് ഞാൻ, അത് ഞാൻ തന്നെ പാചകം വെച്ചാലേ ശരിയാവുള്ളൂ. അത് എൻ്റെ ഒരു കൃഷിയിലെ ഒരു ആത്മാർത്ഥതയാണ് അങ്ങനെ തോന്നുന്നത്. അപ്പോൾ അയാൾക്ക് കാര്യം മനസ്സിലായി. നല്ല വഴുവഴുപ്പുണ്ട്, നമുക്കിതൊന്ന് കഴുകിയെടുക്കാം, അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് ചെറുപയർ നേരത്തെ വേവിച്ച് വച്ചിട്ടുണ്ട്. ഒരു ചെറിയ തേങ്ങയുടെ പകുതി, അതായത് ഒരു മുറി. അതിലേക്ക് നമുക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കണം. അതുപോലെ ഒരു 2-3 വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. ഒരു ശകലം, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു പിഞ്ച് ജീരകവും ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതൊന്ന് ഒതുക്കിയെടുത്താൽ മതി. അവിയലിനൊക്കെ ഒതുക്കിയെടുക്കുന്ന മാതിരി ഒന്ന് ചതഞ്ഞ് നന്നായിട്ട് ചതഞ്ഞ് കിട്ടിയാൽ മതി, അധികം അരയരുത്. ഈ പാകത്തിൽ കിട്ടിയാൽ മതി. ഇതാണ് നല്ല ഭാഗം, കണ്ടോ? ഇതുപോലെ ഒതുക്കി എടുത്താൽ മതി. എണ്ണ ചൂടായി കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞു 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. 2-3 കരിവേപ്പിലയുടെ തണ്ടും പൊടിച്ചിടുക. ഇതിലേക്കൊരു സവാള, ചെറിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് നന്നായി വാടി കിട്ടിയാൽ മതി, ബ്രൗൺ കളറൊന്നും ആവണമെന്നില്ല. ഇനി നമ്മുടെ ചേനത്തണ്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ വെള്ളമൊഴിക്കണ്ട, വേഗം വേവുന്നതാണിത്. എന്നാലും ഒരു 2.5-3 മിനിറ്റ് വേണം. വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്കിത് വേവിക്കാം. ഇതൊന്ന് അടച്ചു വയ്ക്കണം, ആവിയിൽ വേവണം. കൃഷി ആയാലും നമ്മുടെ പാചകമായാലും അതിനോടൊന്ന് പൊരുത്തപ്പെട്ട് ആസ്വദിച്ച് ചെയ്യണം. എന്നാൽ മടുപ്പുണ്ടാവില്ല, നമ്മുടെ പണി, നമ്മുടെ ഉൽപ്പന്നം നല്ലതായിട്ട് വരികയും ചെയ്യും, നല്ല റിസൾട്ട് കിട്ടും. മൂടി വെച്ച് 1 മിനിറ്റ് കഴിയുമ്പോൾ തുറന്നിട്ട് അല്പം ഉപ്പ് ചേർക്കണം. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പേ ചേർക്കാവൂ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നീട് പിന്നെയും മൂടി വയ്ക്കണം.
ഇപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരപ്പ് ചേർക്കണം. അരച്ച് വച്ചിരിക്കുന്ന സാധനം ചേർക്കണം. ഇതിൻ്റെ പച്ചസ്വാദൊന്ന് പോകാൻ വേണ്ടി നമ്മളൊരു അല്പനേരം 1 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. ഈ അരപ്പിൻ്റെ പച്ചമണം പോകാൻ വേണ്ടി ഒന്ന് മൂടി വയ്ക്കുക, 1 മിനിറ്റ് മതി. ഇപ്പോൾ അരപ്പ് വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചെറുപയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചെറുപയറിൽ അല്പം ഉപ്പിട്ടിട്ടാണ് കേട്ടോ ഞാൻ വേവിച്ചിരിക്കുന്നത്. ഇനി ഉപ്പ് നോക്കേണ്ടതൊക്കെ ഇപ്പോഴാണ്. ഉപ്പ് പോരെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു മാസം മുമ്പ് ഞാൻ ഇത് കഴിച്ചിട്ടുണ്ട്, ഈ ചേനത്തണ്ട് തോരൻ. അപ്പോൾ ഇനി നിങ്ങൾ അരി കൂടുതൽ ഇട്ടോളൂ ഈ തോരനുണ്ടെങ്കിൽ. അപ്പോൾ ചേനത്തണ്ട് തോരൻ റെഡി. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക.